വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. വായനയുടെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന കുഞ്ഞുണ്ണി മാഷിന്റെ കുഞ്ഞു വരികളാണിത്. ഈ വരികളുടെ അർത്ഥതലങ്ങൾ ഉൾക്കൊണ്ടെന്ന പോലെ കുവൈത്തിൽ കുറച്ചു കുട്ടികളുണ്ട്, വായനയെ ആനന്ദമാക്കുന്നവർ. കാണാം കുവൈത്തിലെ വായനക്കാരായ കുട്ടിക്കൂട്ടത്തെ. ഇത് കുട്ടികളുടെ വായനാ കൂട്ടായ്മയായ റീഡേഴ്സ് ക്ലബ്. പുസ്തകങ്ങൾ കൈമാറിയും വായിച്ചും അവയെക്കുറിച്ച് സംസാരിച്ചും പഠനത്തോടൊപ്പം പാഠപുസ്തകങ്ങൾക്കും പുറത്തെ അറിവ് നേടുന്നവരുടെ കൂട്ടം. ഒഴിവു ദിനങ്ങളിൽ ഇവർ ഇങ്ങനെ ഒത്തുകൂടുന്നു. പുസ്തകങ്ങളെക്കുറിച്ചും എഴുത്തിനെക്കുറിച്ചും ചർച്ചകൾ ചെയ്യുന്നു. കുവൈത്തിലെ ഇന്ത്യൻ സ്കൂളുകളിലെ ഒരു കൂട്ടം കുട്ടികളാണ് ക്ലബ്ബ് സ്ഥാപിച്ചത്. മലയാളികളായ റീമ ജാഫറും റിയ ജാഫറുമായിരുന്നു ഇതിന് പിന്നിൽ. വായനയോട് ഇഷ്ടമുള്ളവരുടെ കൂട്ടായ്മയായിരുന്നു ലക്ഷ്യം. പെട്ടെന്ന് തന്നെ ക്ലബിൽ ആളുകൂടിയേട്ടോ. പല ദേശങ്ങളിലുള്ളവർ, പല ഭാഷ സംസാരിക്കുന്നവർ വന്നു ചേർന്നു. എല്ലാവരും കുവൈത്തിലെ ഇന്ത്യൻ സ്കൂളുകളിലെ വിദ്യാർത്ഥികളാണ്. വായന എന്ന ഇഷ്ടം ഇവരെ ചേർത്തു നിർത്തി. സ്വന്തം ശേഖരങ്ങളിൽ നിന്ന് സംഭാവന ചെയ്ത പുസ്തകങ്ങളുമായി പിന്നെ ഒരു കൊച്ചു ലൈബ്രറിയും ഇവർ സ്ഥാപിച്ചു. പുസ്തകങ്ങൾ ഏറെയായി, വായന വലുതായി. ഇതോടെ ശാസ്ത്ര അവബോധ പ്രവർത്തനങ്ങളും ക്ലബിന്റെ ഭാഗമായി കൂട്ടിച്ചേർത്തു. ബഹിരാകാശ നിരീക്ഷണ പരിപാടികളും കഥ പറച്ചിൽ സെഷനുകളും സംഘടിപ്പിച്ചു. സഹോദരങ്ങളായ റീമയും റിയയും ഇതിനകം സ്വന്തം കവിതാ പുസ്തകങ്ങളും പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. എഴുത്തുവഴിയിലും മികവ് തെളിയിച്ചു. കുവൈറ്റ് നാഷണൽ ടിവിയിൽ ഇരുവരും പുസ്തകങ്ങൾ കൊച്ചുകുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നുമുണ്ട്. റീഡേഴ്സ് ക്ലബ് അംഗങ്ങൾ ഈ പരിപാടിയിൽ അതിഥികളായി എത്തുകയുമുണ്ടായി. ഇങ്ങനെ വായിച്ചും ആശയങ്ങൾ പങ്കുവെച്ചും റീഡേഴ്സ് ക്ലബ്ബ് വളരുകയാണ്. അക്ഷരങ്ങൾ നൽകുന്ന ഉൾക്കരുത്തിൽ, അറിവിന്റെ ആനന്ദത്തിൽ.